നമസ്കാരം. Anil Perunna Dream Zone ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഡ്രീം ഫുൾഫില്ലിങ്ങിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഓരോ ഘട്ടങ്ങളായി പറഞ്ഞ് മുമ്പോട്ട് വരികയാണ്. ആദ്യമായി പ്രാഥമികമായ ഐഡിയകൾ നിങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള വീഡിയോസാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ ആഴം ഉള്ള ഓഫ്ലൈൻ ക്ലാസ്സുകൾക്ക് വേണ്ടി തയ്യാറാകുക. ചിന്തകൾക്ക് വ്യക്തത വരുത്തുക എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. നമ്മളുടെ ഡ്രീം അല്ലെങ്കിൽ എയിം എന്താണെന്നുള്ളത് നമ്മൾ വ്യക്തമായി സ്വയം ഡിസൈൻ ചെയ്യേണ്ടതുണ്ട്. എന്താണ് നമ്മുടെ ആഗ്രഹം എന്നുള്ളത് നമ്മൾ ക്ലിയറായിട്ട് ഡിഫൈൻ ചെയ്ത് എഴുതി വായിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. ഇനി ചിന്തകൾ ക്രമീകരിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അടുത്ത പ്രധാന ഘടകം, നമ്മൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നും യൂണിവേഴ്സൽ മൈൻഡിലേക്ക് ട്രാൻസിറ്റ് ചെയ്യപ്പെടുന്ന ചിന്തകൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാവമുണ്ട്. അത് തോട്ട് വിത്ത് ഇമാജിനേഷൻ എന്നുള്ളതാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം യാഥാർത്ഥ്യമായി തീരണമെങ്കിൽ അത് തോട്ട് വിത്ത് ഇമാജിനേഷൻ, ഭാവനയോടുകൂടിയ ചിന്ത, ഇമാജിൻ ചെയ്യണം. നമ്മൾ ഒരു കാര്യം ചിന്തിക്കുമ്പോൾ, ലക്ഷ്യത്തോടുകൂടി ഒരു കാര്യം വിചാരിക്കുമ്പോൾ ആ വിചാരിക്കുന്ന കാര്യത്തിൻ്റെ ഒരു ദൃശ്യം നമ്മൾ മനസ്സിൽ ആവിഷ്കരിക്കണം. ഇപ്പോൾ ഒരാള് വിദേശത്ത് ഒരു ഡ്രീം ജോബിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ വ്യക്തി നമ്മുടെ വൈജയന്തി മെഡിറ്റേഷനിലേക്ക് വരുമ്പോൾ ഡ്രീം ജോബ് ഏത് ഫീൽഡും ആയിക്കോട്ടെ, ആ ഒരു പർട്ടിക്കുലർ ഫീൽഡിൽ ആഗ്രഹിക്കുന്ന ഒരു വലിയ ജോബ് നേടുന്നതിന് വേണ്ടി നമ്മുടെ ഈ പ്രോഗ്രാം ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ ആ ഡ്രീം ജോബ് മനസ്സിൽ ഭാവന ചെയ്യണം. ആ ഡ്രീം ജോബ് മനസ്സിൽ കാണണം. ഓരോ ദിവസവും നമ്മൾ നമ്മളുടെ ലക്ഷ്യം ഒരു ബുക്കിൽ എഴുതി വെക്കുന്ന കാര്യം പറഞ്ഞല്ലോ. അങ്ങനെ എഴുതി വെച്ചത് വീണ്ടും വീണ്ടും എടുത്ത് വായിക്കുന്നതിനോടൊപ്പം ഇടവേള സമയങ്ങളിലെല്ലാം നമ്മൾ ആ ജോബിൽ പ്രവേശിക്കുന്നതും ആ ജോബിന് പോകുന്നതും അവിടെ വർക്ക് ചെയ്യുന്നതും അതിൻ്റെ മറ്റു പശ്ചാത്തലങ്ങളുമെല്ലാം മനസ്സിൽ നന്നായി ഭാവന ചെയ്യണം, സങ്കല്പിക്കണമെന്നർത്ഥം. ഇപ്പം നിങ്ങളുടെ കച്ചവടത്തിൽ വലിയ വർധനവ്, പുരോഗതി, അതാണ് നിങ്ങൾ ഡ്രീമായിട്ട് എടുക്കുന്നതെങ്കിൽ നമ്മളുടെ ബിസിനസ് സാവധാനം ക്രമേണ വികസിച്ച് വരുന്നതായിട്ടും കൂടുതൽ സെയിൽസ് വരുന്നതായിട്ടും ബിസിനസ് ഏരിയ വികസിക്കുന്നതായിട്ടും എക്സ്റ്റെൻഡ് ചെയ്ത് വരുന്നതായിട്ടും അതിലൂടെ വലിയ ഇൻകം നമ്മളിലേക്ക് എത്തുന്നതായിട്ടും ഭാവന ചെയ്യണം. അപ്പോൾ ചിന്തകൾ ക്രമീകരിക്കുക. നമ്മൾ ആഗ്രഹിക്കുന്ന ചിന്ത എന്താണോ നമ്മൾ ഡ്രീമായിട്ടെടുക്കുന്നത് അതിനെക്കുറിച്ചുള്ള ചിന്ത ക്രമപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നീട് അത് ഭാവനയിൽ കാണുക എന്നുള്ളതാണ്. ഈ ഭാവനയിൽ കാണുക എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ അത് ഭാവന ചെയ്താൽ ഇരുന്നാൽ ഉടനെ അത് ശരിയാകണമെന്നില്ല. നിങ്ങൾക്ക് ആ ഒരു വ്യൂ, ആ ഒരു ഇമാജിനേഷൻ ക്ലിയർ ആയിട്ട് ഉടനെ കിട്ടണമെന്നില്ല. ഒരു ദിവസം രണ്ട് പ്രാവശ്യമെങ്കിലും അത് ഇമാജിൻ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾ തുടർച്ചയായി ആ ഭാവന ശീലിക്കണം. എന്താണോ നമ്മുടെ ആഗ്രഹം അതിനെപ്പറ്റിയുള്ള ഇമാജിനേഷൻ കുറച്ച് ദിവസം തുടർച്ചയായി ശീലിക്കുക. അങ്ങനെ കുറേ ദിവസങ്ങൾ ആ ഇമാജിനേഷൻ അഥവാ ഭാവന മനസ്സിൽ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ പിന്നീട് നമ്മൾ അതിനുവേണ്ടി ഇരിക്കുമ്പോൾ തന്നെ ഒരു ചലച്ചിത്രത്തിൽ എന്നതുപോലെ നമ്മളുടെ ആഗ്രഹങ്ങളുടെ ദൃശ്യം നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകാൻ തുടങ്ങും. അതാണ് നമ്മുടെ വിജയ പ്രയാണത്തിന്റെ ആരംഭം. വിജയത്തിലേക്കുള്ള യാത്രയുടെ തുടക്കം ആ നിമിഷമാണ്. എഫർട്ട് അധികമില്ലാതെ, വലിയ പരിശ്രമമില്ലാതെ നമ്മളുടെ ആഗ്രഹം ഒരു ചിത്രമായി എന്നു മുതൽ നമ്മുടെ മുമ്പിൽ വരുന്നു, അന്നു മുതൽ നമ്മുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാകുന്നതിലേക്കുള്ള അതിവേഗം പ്രയാണം ചെയ്യുന്ന അവസ്ഥ, അതിവേഗം അത് യാഥാർത്ഥ്യമായി തീരുന്നതിൻ്റെ ഒരവസ്ഥ ഉണ്ടാകും. ഇതാണ് അടുത്തതായിട്ട് നിങ്ങൾ ഭാവന ചെയ്യേണ്ടത്. ഓർക്കുക, നമ്മുടെ ലക്ഷ്യം എന്തുമായിക്കോട്ടെ, ചിലർക്ക് അവരുടെ എഡ്യൂക്കേഷനിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ടാർഗറ്റ് അച്ചീവ് ചെയ്യുക എന്നതായിരിക്കാം. വളരെ ഹയർ ലെവലിൽ ഒരു പ്രൊഫഷണൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് അതിലൂടെ മുന്നേറുക എന്നുള്ളതായിരിക്കാം. ചിലർക്ക് ഒരു ആഗ്രഹിക്കുന്ന ജോബായിരിക്കാം. ചിലർക്ക് ഹയർ മേഖലയിലുള്ള ഒരു വലിയ ജോബ് തന്നെയാകാം. ചിലർക്ക് എബ്രോഡ് ലക്ഷ്യങ്ങളായിരിക്കാം. വിദേശങ്ങളിൽ ജോലി തേടുക എന്നുള്ള ലക്ഷ്യത്തിൽ നിൽക്കുന്നവർക്ക് അതായിരിക്കാം പ്രധാനം. ചിലർക്ക് ബിസിനസ് ആയിരിക്കാം. ബിസിനസിൻ്റെ വർധനവ്, വളരെ വലിയ സമ്പത്ത് നേടിയെടുക്കുക എന്നുള്ള ലക്ഷ്യവും ഇതിൻ്റെ പരിധിയിൽ വരുന്നതാണ്. സങ്കല്പിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സമ്പത്ത് ഈ ഒരു പ്രാക്ടീസിലൂടെ നേടുന്നതിൽ അത്ഭുതമൊന്നുമില്ല. കൃത്യമായ രീതിയിൽ നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്ത് മുമ്പോട്ട് പോയാൽ ഏത് ലക്ഷ്യവും നേടാൻ കഴിയുമെന്ന് ഇതിൻ്റെ പ്രാചീന ഗ്രന്ഥങ്ങളിലെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ പക്ഷേ പ്രാക്ടീസ് ചെയ്യുന്ന ആളിൻ്റെ ഏകാഗ്രത, അതിലുള്ള എഫർട്ട്, ഇതെല്ലാം വളരെ പ്രധാനമാണ്. വളരെ ക്രമമായി ഈ പരിശീലന പദ്ധതിയിലൂടെ മുമ്പോട്ട് പോകേണ്ടതുണ്ട്. ഇതുവരെയുള്ള വീഡിയോകളിൽ പറയുന്ന ഓരോ ഘട്ടങ്ങളും കൃത്യമായി സാവധാനം സമയമെടുത്ത് പരിശീലനം ചെയ്ത് മുമ്പോട്ട് പോവുക. നന്ദി, നമസ്കാരം.